നമസ്കാരം, Happy Family YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. dietician amalu സംസാരിക്കുന്നത്. ഇന്നിപ്പം ഞാനും ഡാഡിയും കൂടെ ഇത് കണ്ടോ, ഒരു പുതിയ ഒരു സാധനമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. ഇതെന്നാന്ന് ഡാഡിക്ക് അറിയാവോ?
ഇല്ല, ഞാൻ ആദ്യം കാണുക. എന്നാ അത്?
ആദ്യം കാണുക അത്. ഓക്കെ, ഞാൻ ഇന്നലെ ഇത് ആമസോണിൽ വാങ്ങിച്ചതാണേ.
അതെ അതെ. ആ,
ഇത് താമരയുടെ വിത്താണ്.
താമരയുടെ വിത്ത്. ആ.
നമ്മൾ മലയാളത്തിൽ പറയുമ്പം makhana എന്ന് പറയും.
ഉം, ഉം, ഉം.
കായ് കായ് ഗായ് കായ്ക്ക ഗായ്ക്ക ഗായ്ക്കാത്ത രണ്ടാമത്തെ makhana എന്ന് പറയും.
ഉം, ഉം. makhana makhana.
പിന്നെ fox nut എന്നൊരു പേര് കൂടിയുണ്ട്.
ഉം, ഉം.
ഇത് ഒരുപാട് ആൾക്കാർ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. നമ്മളിത് ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിലും ഒരുപാട് ആൾക്കാർ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
ഉം.
നമ്മൾ പറഞ്ഞ് വിശ്വസിക്കത്തില്ലേ, താമരയുടെ വിത്ത് നമ്മൾ നടാനൊക്കെ ഇങ്ങനെ വാങ്ങിക്കാറുണ്ട്.
ഉം. അതെ.
പക്ഷേ താമരയുടെ വിത്ത് കഴിക്കാൻ പറ്റുമെന്ന് നമ്മളങ്ങനെ അധികം ആർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ്.
ഉം, ഉം, ഉം.
അറിയാവുന്നവരുണ്ട്, എന്നാലും കുറേ ആൾക്കാർക്ക് ഇതൊരു പുതിയൊരു അറിവാണ്.
ഉം. ഉം, ഉം, ഉം.
ഓക്കെ, അപ്പം ഇതുകൊണ്ട് നമുക്ക് പല റെസിപ്പീസൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ഈ പലരും അപ്പത്തിന്റെ കൂടെ ഇതൊരു കറിയായിട്ടും അതുപോലെ തന്നെ ഇത് പൊടിച്ചും ഒക്കെ വറുത്ത് പൊടിച്ചും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം റെസിപ്പി നമുക്ക് പിന്നെ കാണിക്കാം.
ഉം, ഉം, ഉം.
അപ്പം ഞാനൊരു dietician ആയതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാം.
ഉം.
അപ്പം ഞാൻ ഓർത്തു ഇത് നമ്മൾ വീട്ടിൽ വാങ്ങിക്കുമ്പം നമുക്ക് പ്രേക്ഷകർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ. ആ. ആ.
ഇതിന്റെ ഗുണങ്ങൾ എന്നൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലറി, ഇതിനകത്ത് കാലറി 347 കിലോ കാലറി എനർജി വരുന്നുണ്ട്. അതായത് നമുക്കറിയാം, നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഇപ്പം പല പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ.
ഉം, ഉം, ഉം.
അവർക്ക് ഓരോ ദിവസവും അവരുടെ ജോലികൾ ചെയ്യാനുള്ള എനർജി വേണം. അതുപോലെ തന്നെ നമുക്ക് ഇന്റേണലി, അതായത് നമ്മളുടെ ഇന്റേണൽ ഓർഗൻസ്, കിഡ്നിയും ഹേർട്ടും ഒക്കെ വർക്ക് ചെയ്യണം. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് ഓരോ മനുഷ്യർക്കും ഒരു പർട്ടിക്കുലർ എനർജി ആവശ്യമുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം നമ്മൾ ഒരു അപ്രോക്സിമേറ്റ്ലി പറയുവാണെങ്കിൽ ഇപ്പം നമ്മളെ പോലെയൊക്കെ അഡൾട്ട് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒരു ദിവസം ഒരു ആവറേജ് പറയുവാണെങ്കിൽ ഒരു 2200 കിലോ കാലറി എനർജി വരെയൊക്കെ നമുക്ക് വേണം.
ഉം, ഉം.
അതിൽ നിന്ന് ഒരു 347 കിലോ കാലറി എനർജി ഇത് കഴിച്ചാൽ മാത്രം നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടും. ആ.
100 ഗ്രാം കഴിച്ചാൽ, ഇതൊരു 100 ഗ്രാം കഴിച്ചാൽ 347 കിലോ കാലറി എനർജി നമുക്ക് ഇതിൽ നിന്ന് മാത്രം കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം അത്യാവശ്യം എനർജി ഉള്ളൊരു സംഭവമാണ്.
കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇത് ഹൈ പ്രോട്ടീൻ ആണ് കേട്ടോ.
ഉം.
ഇതിനകത്ത് 9.7 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഈ പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസിൽ ഡെവലപ്മെന്റിനും അതുപോലെ തന്നെ ടിഷ്യൂ ഡെവലപ്മെന്റിനും ടിഷ്യൂ റിപ്പയർമെന്റിനും ഒക്കെ ആവശ്യമുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ അത്ലറ്റ്സ് ഉണ്ടല്ലോ, ഈ സ്പോർട്സ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഇതൊരു ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്താവുന്ന ഒരു സംഭവമാണ്.
ഉം, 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 ഉം.
ഇത് ഹൈ ഫൈബർ ആണ്. അതുപോലെ തന്നെ 14.5 ഗ്രാം ഫൈബർ ഉണ്ട്.
ഉം, ഉം.
അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഡാഡിക്ക് അറിയാലോ, ഞാനിങ്ങനെ കുറെ ആൾക്കാർക്കൊക്കെ വെയിറ്റ് ലോസ് ഡയറ്റ് ഒക്കെ പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. അതെ. ഉം, ഉം.
അപ്പം അങ്ങനെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഒരു നേരത്തെ ഭക്ഷണമായിട്ടൊക്കെ ഇത് കഴിക്കാം. അതുപോലെ തന്നെ ഡയബറ്റസ് ഉള്ളവർക്ക്, ഇപ്പം നമുക്ക് മമ്മിക്ക് ഡയബറ്റസ് ഉണ്ടല്ലോ, അപ്പൊ ഡയബറ്റസ് ഉള്ളവർക്കും ഇതൊരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാം.
ഉം. ഉം, ഉം.
കാരണം പെട്ടെന്ന് ഈ ഫൈബർ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ വെയിറ്റും പെട്ടെന്ന് കുറഞ്ഞു കിട്ടും, അതുപോലെ തന്നെ ഷുഗറും പെട്ടെന്ന് കുറഞ്ഞു കിട്ടും, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് കൊളസ്ട്രോളും പെട്ടെന്ന് കുറഞ്ഞു കിട്ടും.
ഉം, ഉം.
അതുപോലെ തന്നെ കാൽസ്യം ഉണ്ട് കേട്ടോ. ഇപ്പം എന്താ ഈ നടുവേദനയൊക്കെ നമുക്കറിയാം, ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ എല്ലിൻ്റെയൊക്കെ ബലം കുറഞ്ഞു പോകും അല്ലേ.
ഉം, ഉം.
50 വയസ്സെന്നല്ല, ഇപ്പോഴത്തെ ഒരു അനുസരിച്ചൊരു 30 വയസ്സ് കഴിയുമ്പം തന്നെ എല്ലിന് തേയ്മാനമുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ എല്ലിന് തേയ്മാനമൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ നമ്മുടെ ബോഡിയിലെ കാൽസ്യത്തിന്റെ അളവ് കുറയുമ്പോഴാണ് എല്ലിനും പല്ലിനും ഒക്കെ തേയ്മാനം വരുന്നത്.
ഉം,
അപ്പം ഇത് കാൽസ്യം റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കഴിക്കുവാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒന്ന് രക്ഷപ്പെടാൻ പറ്റും.
ഉം, ഉം,
അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്നാണെന്നറിയാമോ, ഇതിന് ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഈ നമുക്കറിയാം, നമ്മൾ ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോഴേ നമുക്ക് മുഖത്തെല്ലാം ചുളിവുകളൊക്കെ ഉണ്ടായി അല്ലെ, പെട്ടെന്ന് പ്രായമായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് തോന്നും.
ഉം,
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ ഇത് കഴിക്കുവാണെങ്കിൽ ഇതിനൊരു ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസ് ഒക്കെ കുറയ്ക്കാനും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് കഴിക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. കുട്ടികൾക്കും കഴിക്കാം കേട്ടോ.
ഉം, ഉം.
പക്ഷെ ഒരു അളവുണ്ടേ. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം 100 ഗ്രാം അളവിലാണ് പറഞ്ഞത്.
100 ഗ്രാം. ഉം.
പക്ഷെ 100 ഗ്രാം നമുക്ക് കഴിക്കാൻ പറ്റുമോ?
ഉം, പറ്റിയല്ല.
ഇല്ല, 100 ഗ്രാം കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരു ദിവസം നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക്, അഡൾട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ദിവസം ഒരു 30 ഗ്രാം വരെയൊക്കെ നമുക്ക് കഴിക്കാം.
ഉം.
30 ഗ്രാം അളവിൽ നമുക്കിത് കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ നമുക്കൊരു 15 തൊട്ട് 20 ഗ്രാം വരെ ഡെയിലി.
പിന്നെ സൈഡ് എഫക്റ്റ് അങ്ങനെ വല്ലതും ഉണ്ടോ?
സൈഡ് എഫക്റ്റും ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസം ഒരാൾക്ക് 30 ഗ്രാമേ കഴിക്കത്തുള്ളൂ, കഴിക്കാൻ പറ്റത്തുള്ളൂ.
കഴിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ ഇത് ചിലർക്ക് ഇത് അറിയത്തില്ല. ഇപ്പൊ ഇത് കഴിക്കാന്നും പറഞ്ഞോണ്ട് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു പ്രത്യേകത, എന്തെങ്കിലും ഒരു സാധനം കഴിക്കാന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അത് കുറേ അധികമായിട്ട് അങ്ങ് കഴിക്കും.
ഉം, ഉം,
അപ്പം കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ഈ വയറിന് പ്രശ്നം ഉണ്ടാവും, ഗ്യാസ് ട്രബിള്, അതുപോലെ തന്നെ ചിലർക്ക് ഈ എന്താ പറയുക, കോൺസ്റ്റിപ്പേഷൻ, അതായത് വയറ് മുറുക്കം വരത്തില്ലേ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
ചിലർക്കിത് അലർജിയാണ് കേട്ടോ. വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാർക്ക് ഇത് അലർജി ഉണ്ടാക്കുന്നുണ്ട്.
അലർജി ഉണ്ടാകും.
അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു ഷുഗറിന് ഇത്, അതായത് ഡയബറ്റസ് ഉള്ളവർക്ക് ഇത് കഴിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം അവർക്കും ഇത് അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു പോകും. അപ്പം ഡയബറ്റസ് ഉള്ളവർക്കറിയാം, അവർക്ക് പെട്ടെന്ന് ഈ മെഡിസിനൊക്കെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഷുഗർ താന്നു പോയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നവും ഇതിനുണ്ട്, അങ്ങനെയുള്ള സൈഡ് എഫക്റ്റും ഇതിനുണ്ട്. മനസ്സിലായി? അപ്പൊ ഡാഡിക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ?
ആ ഏറെക്കുറെ മനസ്സിലായി മനസ്സിലായി.
അപ്പം നമുക്ക് ഇതുകൊണ്ടൊരു റെസിപ്പി ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ, ഇനിയൊരു വീഡിയോയിൽ നമുക്ക് ഇതുകൊണ്ടുള്ള ഒരു റെസിപ്പിയും കൂടെ ഇവരെ കാണിച്ചു കൊടുക്കാം.
ചെയ്ത് നോക്കാം. ഉം, ഉം.
അപ്പം അത് കണ്ടിട്ട് കഴിക്കണമെന്ന് തോന്നില്ല. ഇത് കണ്ടിട്ട് നമുക്ക് കണ്ടോ, ഇത് പോപ്കോൺ പോലെ ഇരിക്കും. നമുക്ക് ജസ്റ്റ് അകം ഭയങ്കര പൊള്ളയാട്ടോ, ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. അപ്പം ഞാനിത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്.
ആമസോണിൽ നിന്നാണ്.
ഉണ്ടോ ഇതിന്
ഇതിൻ്റെ വില എങ്ങനെയാണ് അതിൻ്റെ?
വില വരുന്നത്? അപ്പം ഇതിൽ കൊടുത്തിരിക്കുന്നത് 480 രൂപയാണ് കേട്ടോ. ഈ ഒരു പാക്കറ്റിന് 480 രൂപയാണ്.
480 രൂപ.
ആമസോണിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. ഇപ്പം നാട്ടിൽ ഇത് എവിടുന്ന് കിട്ടും മീൻസ് ഞാൻ നമ്മുടെ കട്ടപ്പനയൊന്നും അങ്ങനെ ഷോപ്പുകളിലൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ.
ഉം, ഉം,
അങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനിയുള്ള വീഡിയോസിലുണ്ടല്ലോ ഡാഡി, ഞാനപ്പം ഇത്രയും നാളെ ഞാനിങ്ങനെ പല പല വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഇനിയുള്ള വീഡിയോസിൽ ആസ് എ dietician ഞാൻ ഇനി കുറച്ചും കൂടെ ന്യൂട്രീഷണൽ ഇൻഫോർമേഷൻസാണ് നമ്മളിനി വീഡിയോയ്ക്കകത്തൂടെ ചെയ്യാൻ പോകുന്നത്. നമുക്ക് മറ്റു വീഡിയോസും കാണിക്കും ഇടയ്ക്ക്, എന്നാലും കൂടുതൽ ന്യൂട്രീഷണൽ ഇൻഫോർമേഷൻസ് ആണ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പം വെയിറ്റ് ലോസ് ഡയറ്റൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വെയിറ്റ് ലോസ് ഡയറ്റൊക്കെ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാവേ. ഡയറ്റ് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി തൊട്ട് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയായിരിക്കും കേട്ടോ. വൈകുന്നേരം 6 മണിക്കായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യാനുള്ള സമയമില്ല, പിള്ളേർക്ക് പരീക്ഷയൊക്കെ തുടങ്ങുമല്ലേ. അപ്പം എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഇതുപോലെയുള്ള ന്യൂട്രീഷണൽ ഇൻഫോർമേഷൻസുമായിട്ടായിരിക്കും ഞാൻ വരുന്നത്. മറ്റു വീഡിയോസൊക്കെ ഇടയ്ക്ക് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തുകൊണ്ട് റെസിപ്പീസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ ചാനൽ, അതായത് ഫേസ്ബുക്ക് പേജിലൂടെ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.